Kozhikode D C C president വയനാട്ടിൽ നിൽക്കുള്ളൂ എന്ന് വാശി പിടിക്കുന്നതിൻ്റെ ചേതോവികാരം വ്യക്തമല്ലേ. ഏതായാലും ഇതാണ് വടകരയിൽ മുരളീധരൻ്റെ വിജയരഹസ്യം. ഇത്തവണ മുരളീധരനെ മത്സരിച്ചെങ്കിൽ നിസ്സാരമായിട്ട് ജയിക്കുമായിരുന്നു. പാലക്കാട് പോലെ അവർക്ക് ശക്തി തെളിയിക്കാൻ പറ്റുന്നൊരു മണ്ഡലമല്ല vadakara എന്നുള്ളത്. പിന്നെ യുവ നേതാക്കളിൽ ഇരുത്തം വന്ന ഒരാളാണ് ഷാഫി. മത്സരം ഉണ്ടാക്കാനായിട്ട് ഷാഫിക്ക് സാധിച്ചിട്ടുണ്ട്. മുരളീധരനായിരുന്നെങ്കിൽ നിസ്സാരമായിട്ട് ജയിക്കുമായിരുന്നു. കാരണം അദ്ദേഹത്തിന് അതിന് മാത്രമുള്ളൊരു കേരള സംസ്ഥാനത്ത് ഏറ്റവും അധികം സി പി എംകാരുള്ള മണ്ഡലം ഏതാണെന്ന് ചോദിച്ചാൽ, ഏറ്റവും അധികം ഇടതുപക്ഷക്കാരുള്ള മണ്ഡലം ഏതാണെന്ന് ചോദിച്ചാൽ വേറൊരു സംശയം വേണ്ട, വടകരയാണ്. വടകരയിലുള്ള അത്രയും സി പി എംകാരല്ലെങ്കിൽ അത്രയും ഇടതുപക്ഷക്കാർ വേറൊരു മണ്ഡലത്തിലുമില്ല. ഇടതുപക്ഷ സ്ഥാനാർത്ഥി സാധാരണ ഇതിൽ പാട്ടും പാടി ജയിക്കുന്ന ജയിക്കേണ്ട മണ്ഡലമാണ്. ഈ ഇന്ദിരാ തരംഗത്തിൽ കെ പി ഉണ്ണികൃഷ്ണൻ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് ജയിച്ചു എന്നുള്ളത് ശരിയാണ്. അടിയന്തരാവസ്ഥ കഴിഞ്ഞുള്ള തെരഞ്ഞെടുപ്പിൽ ഉണ്ണികൃഷ്ണൻ ജയിച്ചു എന്നുള്ളത് ശരിയാണ്. പിന്നീട് ഉണ്ണികൃഷ്ണൻ തന്നെയും അവിടുന്ന് ജയിച്ചത് മാർക്സിസ്റ്റ് പിന്തുണ കൊണ്ടാണ്, ഇടതുപക്ഷ പിന്തുണ കൊണ്ടാണ് ജയിച്ചത്. അങ്ങനെ വളരെ ശക്തമായ ഒരു ഇടതുപക്ഷ മണ്ഡലമാണ്. ഉണ്ണികൃഷ്ണൻ തന്നെ ഇടതുപക്ഷത്തിൻ്റെ പിന്തുണ നഷ്ടപ്പെട്ട് വെറും കോൺഗ്രസ്സുകാരായിട്ട് മത്സരിച്ചപ്പോൾ തോറ്റുപോയി. അത്രയും ശക്തമായ ഒരു ഇടതുപക്ഷ മണ്ഡലം കേരളത്തിൽ വേറെയില്ല. കേരളത്തിൽ ഈ vadakara കഴിഞ്ഞാലാണ് കോഴിക്കോട്, കോഴിക്കോട് കഴിഞ്ഞ് കാസർഗോഡ്, കാസർഗോഡ് കഴിഞ്ഞാൽ പാലക്കാട്, പിന്നെ ആലത്തൂർ, കൊല്ലം, ആറ്റിങ്ങൽ, അങ്ങനെയാണ് അതിൻ്റെ ഒരു ഗ്രഡേഷൻ. അപ്പോൾ ഏറ്റവും അധികം സി പി എംകാരുള്ള ഈ മണ്ഡലത്തിൽ എങ്ങനെ സി പി എം സ്ഥാനാർത്ഥികൾ കഴിഞ്ഞ നിരവധി തവണകളായിട്ട് തോറ്റുകൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി ഒമ്പതിലെ തെരഞ്ഞെടുപ്പിൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ ജയിച്ചു. കാരണം ആ സമയത്താണ് ഈ ടി പി ചന്ദ്രശേഖരൻ്റെ ഒരു റിവോൾട്ട് വടകരയിലുണ്ടാകുന്നത്. അന്ന് മുല്ലപ്പള്ളി ജയിച്ചതുകൊണ്ടാണ് ആ ടി പി ചന്ദ്രശേഖരനെ കൊല്ലാനായിട്ട് സി പി എം തീരുമാനിച്ചത്. ആ തീരുമാനത്തിന് അവർ വലിയ വില കൊടുക്കേണ്ടി വന്നു. അടുത്ത തെരഞ്ഞെടുപ്പിൽ സഖാവ് എൻ ഷംസീറാണ് അവിടെ മത്സരിച്ചത്. ഷംസീർ വളരെ ഡീസൻ്റായിട്ട് തോറ്റുപോയി. അന്ന് ലീഗുമായിട്ട് ചെറിയൊരു ടൈപ്പ് ഉണ്ടായിരുന്നു, ലീഗ് സി പി എം. അതുകൊണ്ടും കൂടിയാണ് ഷംസീറിനെ നിർത്തിയത്. പക്ഷേ അതും ഫലവത്തായില്ല. കാരണം അവിടെ വലിയ തോതിൽ ഈ മാർക്സിസ്റ്റ് വിമതന്മാരുടെ ഇടതുപക്ഷത്തോട് നിന്നുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തെ എതിർക്കുന്ന ആളുകളുടെ വോട്ട് ആ മുല്ലപ്പള്ളിക്ക് കിട്ടി, അദ്ദേഹം വിജയിച്ചു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പായപ്പോൾ മുല്ലപ്പള്ളിക്ക് ജയസാധ്യത തീരെ കുറവായിരുന്നു. അദ്ദേഹം ഒരു കാരണവശാലും ജയിക്കില്ലെന്ന് തോന്നിയോണ്ടോ എന്തോ K P C C president തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പാടില്ല എന്നൊരു കീഴ്വഴക്കം പൊക്കി കാണിച്ചുകൊണ്ട് മത്സരരംഗത്ത് നിന്ന് പിന്മാറി. അവിടെ ടി സിദ്ദിഖിനോട് മത്സരിക്കാൻ പറഞ്ഞു, സിദ്ദിഖ് മത്സരിക്കാൻ കൂട്ടാക്കിയില്ല. അത് ഡി സി പ്രസിഡന്റാണ്. അദ്ദേഹത്തിന് വയനാട് സീറ്റിൽ മാത്രമേ മത്സരിക്കാൻ പറ്റുള്ളൂ. Kozhikode D C C president വയനാട്ടിൽ നിൽക്കുള്ളൂ എന്ന് വാശി പിടിക്കുന്നതിൻ്റെ ചേതോവികാരം വ്യക്തമല്ലേ. മാത്രമല്ല സി പി എം സ്ഥാനാർത്ഥി പി ജയരാജനായിരുന്നു. പാർട്ടിയുടെ സകല സംവിധാനങ്ങളും അവിടെ ശക്തമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് കെ മുരളീധരൻ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത്. മുരളീധരൻ വടകരയിൽ വന്ന് തീവണ്ടി ഇറങ്ങിയപ്പോൾ തന്നെ ജയരാജൻ്റെ കാര്യം തീരുമാനമായി. കാരണം അത്ര വലിയ സ്വീകരണമാണ് അദ്ദേഹത്തിന് കിട്ടിയത്. ആ സ്വീകരണം കണ്ടവർക്കൊക്കെ മനസ്സിലായി ഈ മുരളീധരനെ തോൽപ്പിക്കുക എളുപ്പമല്ല എന്നുള്ളത്. മുരളി വളരെ പെട്ടെന്ന് തന്നെ അവിടെ ഒരു തരംഗമായിട്ട് മാറി. അതിൻ്റെ പുറകെയാണ് ആ രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്നത്. അതിൻ്റെ ഒരു ഗുണവും മുരളിക്ക് കിട്ടി. പിന്നെ ന്യൂനപക്ഷ വോട്ടുകളുടെ വലിയ കേന്ദ്രീകരണം കോൺഗ്രസിനും യു ഡി എഫിനും അനുകൂലമായിട്ടുണ്ടായി.
ശബരിമല സൃഷ്ടിച്ച ഒരു വികാരവും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടി ചേർന്നപ്പോൾ മുരളീധരൻ അനായാസമായിട്ട് ജയിച്ചു. പി ജയരാജൻ തോറ്റുപോയി. അതുകൂടി അദ്ദേഹത്തിന് പാർട്ടിയിൽ തന്നെ വലിയ സ്ഥാനഭ്രംശം ഉണ്ടായി നിൽക്കുക വേറെ ചരിത്രമാണ്. ഏതായാലും ഇതാണ് വടകരയിൽ മുരളീധരൻ്റെ വിജയരഹസ്യം. ഇത്തവണ മുരളീധരനെ മത്സരിച്ചെങ്കിൽ നിസ്സാരമായിട്ട് ജയിക്കുമായിരുന്നു. കാരണം മുരളിക്ക് അതിന് പാകത്തിന് കോണ്ടാക്ട്സ് ആ മണ്ഡലത്തിലുണ്ട്. പക്ഷേ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ മുരളിയെ തൃശ്ശൂർക്ക് പറഞ്ഞു വിടുകയും അവിടെ കോൺഗ്രസ് നടത്തിയിട്ട് shafi parambil വരികയും ചെയ്തു. ഷാഫിയുടെ വരവ് ഇതുപോലെ തന്നെ മാസ് എൻട്രിയായിരുന്നു. ഷാഫി വന്ന സമയത്ത് തന്നെ വലിയ ആ ജനസഞ്ചയം അദ്ദേഹത്തെ എതിരേൽക്കാൻ വേണ്ടി വന്നിരുന്നു. അന്ന് മുതൽക്ക് അദ്ദേഹം വളരെ ശക്തമായ രീതിയിൽ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സി പി എം സ്ഥാനാർത്ഥി ഒട്ടും മോശക്കാരിയല്ല, അത് kk shailaja യാണ്. ഒന്നാം പിണറായി സർക്കാരിൽ ഏറ്റവും പ്രതിച്ഛായ ഉണ്ടായിരുന്ന ഒരു മന്ത്രിയാണ്. ആരോഗ്യവകുപ്പ് മന്ത്രി എന്നുള്ള നിലയ്ക്ക് വലിയ പ്രവർത്തനം കാഴ്ചവെച്ച ആളാണ്. അവർ തോൽപ്പിക്കുക എളുപ്പമല്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയനേക്കാൾ കൂടിയ ഭൂരിപക്ഷത്തിൽ ജയിച്ച ആളാണ്. അപ്പോൾ എല്ലാം കൊണ്ടും ഒന്നിനൊന്ന് മികച്ച എതിരാളി തന്നെയാണ്. ആര് ജയിക്കും എന്നുള്ള കാര്യം ഇപ്പോഴും സസ്പെൻസിൽ നിൽക്കുകയാണ്. മിക്കവാറും ടി വി ചാനലുകാരുടെയൊക്കെ പ്രവചനം ഇവർ തമ്മിൽ ഏതാണ്ട് തുല്യതയിൽ നിൽക്കുന്നു. രണ്ടുപേരും തുല്യതയിൽ നിൽക്കുന്നു. ചെറിയ ഒരു എഡ്ജ് ശൈലജ ടീച്ചർക്കാണ് എന്നാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് അവസാനം ഷാഫി ജയിക്കുമെന്നാണ്. കാരണം ഷാഫി ഒരു തോൽപ്പിക്കാൻ ബുദ്ധിമുട്ടുള്ള സ്ഥാനാർത്ഥിയാണ്. പാലക്കാട് പോലൊരു മണ്ഡലത്തിൽ മൂന്ന് പ്രാവശ്യം നിയമസഭയ്ക്ക് മത്സരിച്ച് ജയിച്ചു എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. പിന്നെ യുവ നേതാക്കളിൽ ഇരുത്തം വന്ന ഒരാളാണ് ഷാഫി. ആ ഷാഫി ആർക്കും ഇഷ്ടപ്പെടാതിരിക്കാൻ പറ്റില്ല. ആ രീതിയിലുള്ളൊരു വ്യക്തിത്വത്തിന് ഉടമയാണ്. ഊർജ്ജസ്വലനായ നേതാവാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. വളരെ ചെറുപ്പത്തിൽ തന്നെ നിയമസഭാംഗമായ ആളാണ്. അതുകൊണ്ട് തന്നെ വലിയൊരു മത്സരം ഉണ്ടാക്കാനായിട്ട് ഷാഫിക്ക് സാധിച്ചിട്ടുണ്ട്. മുരളീധരനായിരുന്നെങ്കിൽ നിസ്സാരമായിട്ട് ജയിക്കുമായിരുന്നു. കാരണം അദ്ദേഹത്തിന് അതിന് പാകത്തിനുള്ളൊരു പിന്തുണ ആ മണ്ഡലത്തിലുണ്ട് എന്നുള്ളതുകൊണ്ട്. പക്ഷേ ഷാഫി ഒട്ടും മോശക്കാരനല്ല. ആ തുല്യ നിലയിലുള്ള മത്സരം തന്നെ അദ്ദേഹം കാഴ്ചവെക്കുന്നുണ്ട്. പക്ഷേ മറുഭാഗത്ത് ശൈലജ ടീച്ചറാണ് എന്നുള്ളൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. വടകരയെ സംബന്ധിച്ചിടത്തോളം വടകരയും കണ്ണൂരും ബി ജെ പി അത്ര തന്നെ ശക്തമല്ല. കോഴിക്കോട് പോലെ കാസർഗോഡ് പോലെ പാലക്കാട് പോലെയോ അവർക്ക് ശക്തി തെളിയിക്കാൻ പറ്റുന്നൊരു മണ്ഡലമല്ല vadakara എന്നുള്ളതുകൊണ്ട് ബി ജെ പിയുടെ സാന്നിധ്യം രണ്ട് പ്രധാന സ്ഥാനാർത്ഥികൾക്കും വലിയ വെല്ലുവിളിയൊന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല എന്നുള്ളത് വേറൊരു കാര്യമാണ്. അപ്പോൾ വടകരയിൽ തീ പാറുന്ന പോരാട്ടമാണ്. അവിടെ ശൈലജ ടീച്ചറാണോ ഷാഫിയാണോ എന്നുള്ള കാര്യം നമുക്ക് വോട്ടെണ്ണി കഴിഞ്ഞതിന് ശേഷം മാത്രമേ പറയാൻ പറ്റുള്ളൂ.